ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ Kerala Blasters ഇൻ്റെ ആദ്യത്തെ Durand Cup ഇൽ വമ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. മുംബൈ സിറ്റി എഫ് സിക്കെതിരെ എതിരില്ലാത്ത എട്ട് ഗോളിനാണ് Kerala Blasters വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോ സംസാരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഫോർ ടു ത്രീ വൺ എന്ന ഫോർമേഷനിലാണ് Kerala Blasters ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഗോൾ കീപ്പറായിട്ട് സോംകുമാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. സോംകുമാറിന് ഇന്ന് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം Kerala Blasters ഇൻ്റെ ക്വാർട്ടറിലേക്ക് പന്തുകൾ എത്തുന്നതിന് വളരെ കുറവായിരുന്നു. മുംബൈ സിറ്റി എഫ് സിയുടെ റിസർവ് ടീമായിരുന്നു. അപ്പോൾ Kerala Blasters ഇനെ സംബന്ധിച്ചൊരു ദുർബലരായിട്ടുള്ള എതിരാളികൾ തന്നെയാണ് മുംബൈ സിറ്റി എഫ് സിയുടെ റിസർവ് ടീം എന്ന് പറയുമ്പോൾ. നോഹ സദൗയിയുടെ Kerala Blasters ജേഴ്സിയിലുള്ള ആദ്യത്തെ മത്സരമായിരുന്നു ഇത്. ആ മത്സരത്തിൽ തന്നെ താരം ഹാട്രിക് ആണ് നേടിയിട്ടുള്ളത്. കൂടാതെ പെപ്രയും മൂന്ന് ഗോളടിച്ച് ഹാട്രിക് നേടിയിട്ടുണ്ട്. രണ്ട് ഹാട്രിക്കുകളാണ് ഈ ഒരു മത്സരത്തിൽ പിറന്നത്. ആദ്യ പകുതിയിൽ പെപ്പർ രണ്ട് ഗോളുകളും നോഹ ഒരു ഗോളും അടിച്ച് മൂന്ന് പൂജ്യത്തിൻ്റെ മുൻപന്തിയിലായിരുന്നു Kerala Blasters ഉണ്ടായിരുന്നത്. രണ്ടാം പകുതിയിൽ നോഹ തന്നെയാണ് ഗോൾ വേട്ടയ്ക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് പെപ്ര ഗോളടിച്ചു, പെപ്ര ഹാട്രിക് നേടി. തൊട്ടു പിന്നാലെ നോഹയും ഗോൾ നേടി. നോഹയ്ക്കും ഹാട്രിക് നേടാൻ സാധിച്ചു. ചരിത്രത്തിൽ തന്നെ Kerala Blasters ഇൻ്റെ ഏറ്റവും മികച്ച വിജയമാണിത്. എട്ട് ഗോളുകളാണ് ഇന്ന് Kerala Blasters സ്കോർ ചെയ്തത്. കൂടാതെ ഒരു ഗോൾ പോലും വഴങ്ങിയില്ല എന്ന് പറയുന്നതും Kerala Blasters ഇനെ സംബന്ധിച്ച് സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അവസാന മിനിറ്റുകളിൽ Kerala Blasters ഇന് വേണ്ടി ഇഷാൻ പണ്ഡിതയാണ് രണ്ട് ഗോളുകൾ നേടിയത്. ഇഷാൻ പണ്ഡിത Kerala Blasters ഇന് വേണ്ടി ആദ്യമായിട്ടാണ് ഒരു ഒഫീഷ്യലായിട്ടുള്ള മാച്ച് സ്കോർ ചെയ്യുന്നത്. പ്രീ സീസൺ ഗോളുകളൊക്കെ നേടിയിട്ടുണ്ടെങ്കിലും ഒഫീഷ്യൽ മാച്ചുകളിൽ Kerala Blasters ഇന് വേണ്ടി താരം ഗോൾ നേടിയിട്ടില്ല. ഇന്ന് രണ്ട് ഗോളുകൾ താരത്തിന് സ്കോർ ചെയ്യാൻ സാധിച്ചു. കൂടാതെ ഇന്ത്യൻ സ്ട്രൈക്കർമാരും ഫോം ആവുന്നുള്ളത് Kerala Blasters ഇന് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. കൂടാതെ എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ലൂണയായാലും സൈഫ് ആയാലും ഫ്രെഡി ആയാലും ഐബൻ ആയാലും. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് നേടിയ ആദ്യത്തെ രണ്ട് ഗോളുകൾ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും വളരെ മികച്ചൊരു തുടക്കമാണ് ഇത്. തുടരാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ അവസാനം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.